അയിനൂസേ, ഉമ്മിനെ പിടിക്ക് വാ. അയിനു, ഉമ്മിനെ പിടിക്ക് വാ. ഉമ്മി ഇറങ്ങട്ടെ, ഉമ്മിനെ പിടിക്ക്. മുറ്റത്തിറങ്ങാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉഷാറാണ് കേട്ടോ. അപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങാന്ന് വിചാരിച്ച്.
മറിഞ്ഞ് മാറി.
മറിക്കോ മറിക്കോ. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെറിയൊരു ഈവനിങ് വ്ലോഗ് ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ദാ വൈകുന്നേരം ആയപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാ. അകത്തന്നെ ഇരുന്ന് ഭയങ്കര ചടപ്പ് അല്ലേ അയിനൂസേ? അയിനൂസ് ഇതുവരെ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഒരു ചെറിയൊരു യുദ്ധമൊക്കെ കഴിഞ്ഞ് എണീറ്റത്. എന്താണ്? എന്ത് തേങ്ങ? നമുക്കിപ്പ വന്നിട്ട് പറപ്പിക്കണം കേട്ടോ. ഏ, ഇപ്പ വന്നിട്ട് പറപ്പിക്കേ. എവിടെ എവിടെ കാണിച്ച കാണിച്ച എവിടെ എവിടെ? അങ്ങോട്ട് നടക്ക്, അങ്ങോട്ട് നടന്ന് കാണിച്ചാ. എവിടെ എവിടെ തേങ്ങ? ആ, അത് തേങ്ങ ശരിക്കും. ഏ, ആരാ പറഞ്ഞ തേങ്ങാണെന്ന്? ഏ, അത് തേങ്ങ എന്നോട് ആരാ പറഞ്ഞേ? ഏ, ഒരു ഹായ് പറയോ? ഒരു ഹായ് പറയോ? അതിന് ഇങ്ങോട്ടോക്കി ഒരു ഹായ് പറയോ? മുട്ടായിയോ? ഉമ്മിക്കില്ലേ? ഉമ്മിക്ക് തരുമോ? പൊട്ടിച്ചേരാ ഉണ്ടാ. ഒരു ഹായ് പറ. സുഖാണോ നോക്കി, സുഖാണോ നോക്കി, സുഖാണോ നോക്കി, ഏ സുഖാണോ നോക്കി. എന്നാലേ അങ്ങ് മുട്ടായി തരുള്ളൂ കേട്ടോ. സുഖാണോ നോക്കി. ഒരു ഉമ്മ എടുക്ക്, എല്ലാവർക്കും ഒരു ഉമ്മ എടുക്ക്. എങ്ങോട്ടാ? ഇങ്ങ് പോരി വാ, ഇങ്ങ് പോരി. അവിടുന്ന് ബൗബോ വരും. ഇങ്ങ് പോരി വാ, പോരി വാ. ഏ, ഞാനോ? ഞാൻ ഇതാ അവിടെ സൈഡിലേക്കുണ്ട്. ഇങ്ങ് വാ. ചെരുപ്പിടിക്കില്ലല്ലോ, കാൽമ കേറൂട്ടോ കല്ലെന്തെങ്കിലും. ചെരുപ്പ് എവിടാ ഉള്ളത്? അകത്തല്ലേ ഉള്ളത്? ചെരുപ്പ് എടാ അതിനുന്റെ? ഏ, അതിന്റെ ചെരുപ്പേടെ? കാക്ക് വരുന്നോ നോക്കി നോക്ക്. മേലോട്ടേക്ക് വരുന്നുണ്ടോ? എവിടെ?
ഇതുണ്ട് എവിടെ? ഇല്ലാലോ. ഏ ഏ ഏ താഴോട്ട് പോകാൻ പാടില്ല. അയ്യോസേ അതിനു നമുക്ക് അകത്ത് കയറുക. എന്താ ഇവിടെ തന്നെ നിക്കാനാ? തീരെ അകത്ത് കയറണ്ടേ? ഏ
ബട്ടൺസ് കഴിഞ്ഞല്ലോ.
ഇവിടെ.
ചെരുപ്പിട് മുത്ത്, ചെരുപ്പിട് മുത്ത്.
അതിനോ നമുക്ക് റോഡുമ്പോ പോവാ. ഏ പോവാ. ഇപ്പം പോലെ ഇപ്പം പോലെ ഉമ്മച്ചി വരട്ടെ. ഉമ്മച്ചി വന്നിട്ട് നമുക്ക് പോവേ. മീനെ പിടിക്കണോ? മീനെ പിടിക്കണോ? നഞ്ഞ ഒറ്റക്ക് പോയിക്കോ, പ്രേതം വരട്ടെ. ഏ ഓടരുത്. ഞങ്ങൾക്ക് പ്രേതം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര പേടിയാ. ഇപ്പം അതിനു ഫോണിൽ കളിയൊക്കെ കുറഞ്ഞ് കിട്ടോ. മറ്റേ ഫോണിൽ കളിച്ചാൽ പ്രേതം വരും എന്നൊക്കെ പറഞ്ഞ ഒരു വീഡിയോ അല്ലേ, ആ വീഡിയോ കണ്ടതിന് ശേഷം അതിന് ഇപ്പം അങ്ങനെ ഫോണിൽ കളിക്കില്ല കേട്ടോ. ഇപ്പം പ്രേതം എന്ന് പറഞ്ഞാൽ പിന്നെ ആളെന്തെങ്കിലും പണി ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് തിരിഞ്ഞങ്ങ് പോന്നോളൂ. ഏ റോഡുമ്മ പോവാ ഞാൻ പറഞ്ഞു പോയി. അങ്ങനെ കേസ് ഞാനും ഐനൂസും ഉമ്മച്ചിയും ഞങ്ങൾ റോഡുമ്മ. എങ്ങോട്ടാ എങ്ങോട്ടാ പോണേ? ഏ അയിനോ എവിടെ? കാറ് പോയോ? എങ്ങോട്ടെങ്ങി? അങ്ങോട്ട് നേരെ നേരെ അങ്ങോട്ട് പോവുക വാ. എന്താ ഉഷാറ് റോഡുമ്മേൽ ഇറങ്ങിയാൽ. ഓടരുത് ഓടരുത്, വണ്ടി വരും, പി പി വരും കേട്ടോ, ബൗ ബൗ ഉണ്ടാവും. ഈ റോഡിന് ഞങ്ങള് കാപ്പി പറിക്കാൻ പോയേ. അപ്പൊ കാപ്പി എവിടെനു? ഒരു നിങ്ങള് ഒരു ഇവിടെ പോയി പറമ്പ് പോയി കാപ്പി അതേ എവിടെനു? ഏത് പറമ്പേനു?
അതങ്ങ് പോണം, വളാഞ്ചേരി അല്ലേ?
അപ്പൊ ഇവിടെ അതിന് ഇത്
വിറക് വിസത്തൊക്കെ വിറക് കൊടുക്കാൻ സത്യന്റെ പറമ്പില്. കുറച്ച്.
ഹലോ, അങ്ങോട്ടല്ല ഇങ്ങോട്ട് വാ. ഏത് ഈ ടവർമേൽ അതിനും കുരങ്ങ് വന്നേ? ഇവിടെ രണ്ട് ടവർ ഉണ്ട് കേട്ടോ. ഒരു കുരങ്ങൻ വന്ന് ഇവിടെ ഒരാളെ മാന്തിയൊക്കെ ചെയ്തേനു ഈ അടുത്ത്, ഞങ്ങൾ ഇഞ്ച വീട്ടിലുള്ള സമയത്ത്. അതിനോ കുരങ്ങൻ വരും, മാന്തുങ്ങ് പോരി വാ. മോ ഏ നടക്ക് നടക്ക് നടക്ക്.
ഏ, മുന്നോട്ട് നോക്കി നടക്ക് വെക്കു. അവിടെ ബൗബോ ഉണ്ട് കേട്ടോ. എന്താ അത് കൂട്ടില്ല, അത് കടിക്കൂല. അത് കൂട്ടിലാണ് കേട്ടോ, ഒന്നും ചെയ്യൂല. ഇവിടെ ഒരു ബൗബോ ഉണ്ട് കൂട്ടില്, അതിനെ കണ്ടിട്ടാണ്. എന്തിനെങ്കിലൊക്കെ ഒന്ന് പേടി വേണല്ലോ. എടാ അതിനു ബൗബോ എടേ.
കയ്യിലെന്താ കർമ്മൂസ വെച്ചു പഴുത്തിക്കണോ? കർമ്മൂസ പഴുത്തിക്കണോ?
ചിലരെ കർമ്മസേക്ക.
അല്ല, ചോദിച്ചോക്കാന്ന് പറഞ്ഞു. അവളില്ല, എന്നോട് ഓള് വരണമെങ്കിൽ രാത്രിയാവും.
എങ്ങോട്ടാ പോണ്ടിയേ?
ഇവിടെ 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 പാകിസ്ഥാന്റെ ഇവിടെ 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 പാകിസ്ഥാന്റെ ഇവിടെ.
അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇപ്പൊരയിലൊന്ന് പോവാണ് കേട്ടോ. അതിനു കാറ് കിട്ടിയോ? അങ്ങനെതാ ഞങ്ങൾ നടന്ന് നടന്ന് വേറൊരു പുരയിലെത്തിട്ടോ. അതിനു വീട്ടിക്ക് പോണ്ടേ? മതി തണ്ടല്, ഇനി നേരെ വീട്ടിൽ പോവുക. വാ, നടക്ക് വാ. അങ്ങനെതാ ഞങ്ങൾ തെണ്ടലൊക്കെ കഴിഞ്ഞ് ഇനി നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുക കേട്ടോ. നേരെ സമയം ഒരുപാടായി. ഓടല്ലേ, അതാ പൂവ് വീണ്.
ഉമ്മച്ചിന്റെ കൈ പിടിക്ക്, ഉമ്മിന്റെ കൈ പിടിക്കണം. ഉമ്മിനെ പിടിക്ക്, ഉമ്മിനെ പിടിക്ക്.
ഓടരുത്, പി പി വരും, ബൗ ബൗ ഉണ്ടാവട്ടാ. അങ്ങനെ സമയം ഒരുപാടായിട്ടോ. ഇനി ഞങ്ങൾ നേരെ വീട്ടിൽ പോവുകയാണ്. സേനുമാണെങ്കിൽ ഒറ്റക്കാണ്. ഇപ്പം ഞങ്ങളെ കാണാനായിട്ട് ബേജാറായി നിൽക്കുന്നുണ്ടാവും സിനിമ. ഇപ്പോൾ കാക്കു പണിക്ക് പോയി വരാനുമായി. അങ്ങനെ ഞങ്ങൾ ഇനി നേരെ വീട്ടിലേക്ക്. അല്ല അതിനോ മീനെ പിടിക്കുന്നില്ല, മീനെ പിടിക്കേ അതിനോ. അതാ അതാ മേ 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 മേ. അതാ അതാ അതെന്താ? അങ്ങനെ ഇതാ ഗേസ്, ഞങ്ങൾ തെണ്ടലൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിട്ടോ. വീട്ടിൽ വന്നതിന് ശേഷം ഇതോണ്ട് കിടക്കുന്നു. എപ്പ വന്നു? എന്തേലും കഴിച്ചോ? കുളിക്കണ്ടേ? എന്നാ എണീച്ചോട്. ഹലോ.
ക്ഷീണം മാറട്ടെ.
വെള്ളം കലക്കണോ? ഫോണിപ്പോൾ സ്വിച്ച് ഓഫ് ആവും ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പഠിച്ചൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.